അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ banglore കേട്ടോ. banglore ഒരു നൈറ്റ് ലൈഫാണ്. നൈറ്റിൽ ഒന്ന് കറങ്ങിറങ്ങിയിരുന്നു. നമ്മൾ ഏകദേശം സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു ഇവിടുത്തെ. കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നല്ല തിരക്കാട്ടോ. ഇതിപ്പോൾ കുറച്ച് ഉള്ളേരിയാണ് ഈ ഭാഗമൊക്കെ. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണിത്. അപ്പോൾ എന്താ നമ്മളിത് റെയിൽവേ സ്റ്റേഷൻ്റെ വഴി കൂടെ നടക്കണം കേട്ടോ. അപ്പോൾ അധികം തിരക്കൊന്നുമില്ലാത്ത ഏരിയ കേട്ടോ.
ഇവിടെ ഇങ്ങനെ നടന്നു പോവാട്ടോ.
ഇവിടെ ഒരു അടിപൊളി ലോഡ്ജൊക്കെ ഉണ്ട് ഈ സൈഡിൽ.
ഭൂതമായി
തിരക്കില്ലാത്ത ഏരിയ കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ലോഡ്ജ് ഉണ്ട്. അപ്പോൾ banglore നമ്മൾ സ്റ്റേഷനിലേക്ക് പോകണ കേട്ടോ വഴിയാട്ടോ ഈ സംഭവം. അപ്പോൾ നമുക്ക് അധികം ആൾ താമസം ഇതില്ലാത്ത ഏരിയ കേട്ടോ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിട്ടോ. ഇതധികം തിരക്കില്ലാത്തൊരു സ്റ്റേഷനാണ്. നമുക്ക് ഇവിടെ നിന്നാണ് നാട്ടിലേക്ക് വണ്ടി കയറുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റേഷനിലേക്ക് എത്തിട്ടോ. അധികം തിരക്കൊന്നുമില്ല, കണ്ടില്ലേ? നമ്മൾ ട്രെയിൻ ഏകദേശം പതിനൊന്നര നമ്മൾ വരുള്ളൂ കേട്ടോ. വെയിറ്റിങ്ങിലാണ്. ടിക്കറ്റ് എടുത്തോ? എന്തേ?
അവിടെ ആരുമില്ല.
അപ്പോൾ ഗൈസ്, ട്രെയിൻ വന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഒന്ന് കറങ്ങി ലാസ്റ്റ് യാത്ര തിരിക്കുകയാണ്. കണ്ടില്ലേ? നല്ല അത്യാവശ്യം നല്ല തിരക്കാണെന്ന്. സമയം ഏകദേശം മൂന്ന് മണിയാണ്. എവിടെ നിൽക്കാന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും ബാക്കിൽ കയറുകയാണ് ഞങ്ങൾ.